നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ ഒരു എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഇതിന്റെ ഒരു പരാജയം എന്താണെന്ന്. അതായത് അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവിടെ ചെയ്തത് മലയാള ഭാഷ സംസാരിക്കുക, അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അതാണ് ഏറ്റവും വലിയ കുറ്റം എന്നുള്ള തരത്തിൽ ലാലേട്ടനും കൂട്ടരും അവിടെ സമർത്ഥിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ഉപകാരവുമില്ലാത്ത, അതായത് ഒരു ലോക പരാജയതരായ, അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ സംരക്ഷണം ഏറ്റെടുക്കാൻ കഴിയാതെ വല്ലവന്റെയും കൂടെ പോയിട്ട് വല്ല കോപ്രായങ്ങളും കാണിക്കുന്ന നെവിൻ എന്ന് പറയുന്നവനെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇവരൊക്കെ ചെയ്യുന്ന ചില സാഹസങ്ങൾ കണ്ടു. ഇതൊക്കെ ഞാൻ പറഞ്ഞതല്ല, നെവിൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞതാണ്. കാരണം അയാളുടെ അമ്മയും സഹോദരിയും ആ ഒരു വീട്ടിലേക്ക് വന്നപ്പോഴേ അയാളുടെ മുഖഭാവം നിങ്ങൾ ആരും കണ്ടിരുന്നോ? അതായത് ഇവരെയല്ല ഞാൻ അക്സെപ്റ്റ് ചെയ്തത്, എൻ്റെ കൂട്ടുകാരെയാണ്. കാരണം എന്താ, എന്നെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കൂട്ടുകാരുടെ കയ്യിൽ വെച്ചു കൊടുത്തതുപോലെയാണ് ഇവൻ പറയുന്നത്. 10-20 വർഷം ഇവന് വേണ്ട വിദ്യാഭ്യാസവും ഇവന് വേണ്ട വെള്ളവും ഭക്ഷണവും എല്ലാം കൊടുത്ത അമ്മയും അച്ഛനൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ വേസ്റ്റാണ് ഇവന്റെ കാഴ്ചപ്പാടിൽ. അങ്ങനെയുള്ള ഒരുത്തനെ, ആ ഒരു നികൃഷ്ടനെയാണ് ഇവരെല്ലാവരും കൂടി പൊക്കി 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 ഭയങ്കര എന്റർടൈനറാണ്, ഭയങ്കര സംഭവമാണ്. ഇവനൊക്കെ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും തല്ലിയാൽ ഇവരെ ഭയങ്കര എന്റർടൈനറാണ്, നെവിനല്ലേ എന്ന് പറയും. അവിടെയാണ് അക്ബർ എന്ന് പറയുക, അക്ബറോ അലുവ അവിടെയാണ് അനീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അയാൾക്കില്ലാതെ പ്രശ്നങ്ങളില്ല, അയാൾ ജയിലിൽ പോണ്ടവനാണ്, ജയിലിലിട്ടിട്ട് ഇവരെ അപമാനിച്ചവനാണ്. എന്നാൽ പിന്നെ ഒരു കാര്യം കൂടി ചെയ്യണ്ടേ, ഈ നെവിനും കൂടി ഒരു അവാർഡ് കൊടുക്കണ്ടേ? ഒരു സ്ത്രീ വിരുദ്ധൻ, ഇല്ലെങ്കിൽ സ്ത്രീകളെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്ത് അപമാനിക്കുന്നവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീ വിരുദ്ധന്റെ ഒരു അവാർഡ് നെവിന് കൊടുക്കണ്ടല്ലേ? എന്തുകൊണ്ട് കൊടുത്തില്ല? അതായത് അക്ബർ എന്ന് പറയുന്നവനും അതുപോലെ നെവിനും പിന്നെ ആര്യനൊക്കെ കാട്ടിക്കൂട്ടുന്നത് അവിടെ എന്താണ്? വേറെ ഒന്നും വേണ്ട, ഈ ആദില എന്ന് പറയുന്ന സ്ത്രീ ബിഗ് ബോസിനോട് എന്തൊക്കെ തെമ്മാടിത്തരമാണ് പറയുന്നത് ഓരോ ദിവസവും. ഇന്ന് രാവിലെ പറഞ്ഞതാണ് പോടാ കള്ള ബിഗ് ബോസ് എന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങൾ പറയുന്നതൊക്കെ ലാലേട്ടന് ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ മറ്റുള്ളത് പറയുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അനീഷിനെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അനീഷിനെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അവിടെ ഈ നെവിൻ എന്ന് പറയുന്നവൻ കഴിഞ്ഞ ആഴ്ച കാണിച്ചു കൂട്ടിയത് നമ്മളെല്ലാവരും കണ്ടാണ്. ആ ടാസ്കിന്റെ ഇടയിൽ അവൻ കാണിച്ചു കൂട്ടിയത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പലരും കുഴപ്പമില്ല. അതായത് നെവിന്റെ ഓപ്പോസിറ്റ് കളിക്കുന്ന ആളും പറയുന്നുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷഡ്ഡി ഇടാതെയാണോടാ കിടക്കുന്നത്, നിനക്ക് ഈ ഒരു ഷഡ്ഡി മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ട് ഇതുവരെ ഇതുപോലൊരു കൂറ സീസൺ കണ്ടിട്ടില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും വളരെ മോശമായ ഒരു സീസണും ഒരു എപ്പിസോഡൊക്കെ ആയിരുന്നു ഈ കഴിഞ്ഞ വീക്കിലൊക്കെ കഴിഞ്ഞു പോയത്. അവിടെയാണ് മഹാനടൻ എന്ന് പറയുന്ന നമ്മുടെ ലാലേട്ടനെ, അതായത് ചില കാര്യങ്ങളിലൊക്കെ ഇവരെല്ലാവരും കൂടിയിട്ട് അങ്ങേരെ ചെറുതാക്കി കൊണ്ടിരിക്കുകയാണ്. അതായത് തെറ്റായ കാര്യങ്ങൾ അങ്ങേർക്ക് പറഞ്ഞു കൊടുത്ത് നിങ്ങൾ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കളിക്കണം അവിടെ പോയിട്ട് എന്നുള്ള ഒരു അഹങ്കാരവും അതിൻ്റെ ഇടയിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി നമുക്ക് എല്ലാവർക്കും അറിയാം, അതിന്റെ പേയ്മെന്റ് വാങ്ങിച്ചിട്ടാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്, അല്ലാതെ ഫ്രീ ഒന്നുമല്ല. അപ്പൊ ലാലേട്ടൻ അവിടെ ചെന്നിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഇവരാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് ഞാൻ പറയുന്നത്, ഒരു മഹാനടന് അദ്ദേഹത്തിന് എന്ന് പറഞ്ഞ ഒരുപാട് അവാർഡുകൾ കൊടുത്ത് രാജ്യം വരെ ആദരിച്ച ഒരു മനുഷ്യനെ ഇതുപോലെയുള്ള ഈ പരിപാടികളിൽ കൊണ്ടുവന്നിട്ട് വളരെ എന്നാ പറയേണ്ടത് ഒരു അൺഫെയർ ആയിട്ടുള്ള ചില കാര്യങ്ങൾ പറയിക്കുക എന്നുള്ളതാണ്. ഈ നെവിൻ എന്ന് പറയുന്നവൻ ഇന്നലെ ഒന്നും പറഞ്ഞില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ ഒരു ഗെയിം മുഴുവൻ കൊളാക്കി, അതുപോലെ അവിടെയുള്ള എല്ലാ സാധനങ്ങളും കട്ടെടുത്ത് തിന്നുന്ന അതിനെയൊക്കെ എല്ലാവരും പ്രോത്സാഹിപ്പിച്ച്, അതുപോലെ തന്നെ വല്ലവനും ദോശയിട്ട് കൊടുക്കുന്നവളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട ഉണ്ടാക്കി കൊടുക്കുന്നവളും ഇവരൊക്കെ നല്ലവരും മലയാളം പറഞ്ഞ അനീഷ് ഒരു കടുത്ത അപരാധിയുമായിട്ട് മാറുന്ന ഒരു കാഴ്ച നമ്മൾ ഇന്നലെ കണ്ടു. അതുപോലെ തന്നെ എല്ലാവരും ചേർന്നിട്ട് ഈ മനുഷ്യനെ ജയിലിലാക്കിയപ്പോഴേ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കട്ട് തിന്നുന്നവരെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കട്ടിട്ടുണ്ടാക്കി കൊടുക്കുന്നവരെയും പിന്നെ കള്ളന്മാരെയും ഇവരെയൊക്കെ നിങ്ങൾ എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു, എന്തുകൊണ്ട് അവരെയൊന്നും ജയിലിൽ വിടുന്നില്ല എന്ന് ചോദിക്കാനുള്ള ഒരു ആമ്പയർ പോലും ഇവർക്കില്ലാതെ പോയി എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് ഞാൻ പറയുന്നത്, ഈ മഹാനടനെ കൊണ്ട് ഇവരെല്ലാവരും ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമാളി തരം കളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മോഹൻലാൽ ആരാധകൻ എന്ന നിലയിൽ എനിക്ക് വളരെയധികം വിഷമമുള്ള ഒരു കാര്യം തന്നെയാണത്. ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതായത് ലാലേട്ടൻ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നാണ്. ഇതെന്ന് പറയുന്ന ചില ആൾക്കാരുടെ പുറത്ത് നിന്നുള്ള ചില ആൾക്കാരുടെ സമ്മർദ്ദം മൂലം ആദില നൂറമാർക്കെതിരെ ഒരു നടപടിയുമില്ല, അക്ബറിനെതിരെ ഒരു നടപടിയുമില്ല, ആര്യനെതിരെ ഒരു നടപടിയുമില്ല, നെവിനെതിരെ ഒരു നടപടിയുമില്ല. ആകെയുള്ള നടപടി എന്ന് പറഞ്ഞാൽ ആരുടെ പേരില? ആകെയുള്ള നടപടി ദേ കിടക്കുന്നത് നമ്മുടെ അനീഷിന്റെ പേരിൽ മാത്രം. അയാൾ ചെയ്യുന്ന എന്താ? സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം ബിഗ് ബോസ് 3 പ്രാവശ്യം പറയുന്നേ, എല്ലാ കാര്യങ്ങളും 3 പ്രാവശ്യം പറയുന്നേ. അയാളൊരു സാധാരണക്കാരനാണെന്ന് ജനങ്ങളോട് വിളിച്ച് പറയുന്നു. ഇത് ഞങ്ങൾ പണക്കാർക്ക് ഭയങ്കര വിഷമമാണ്. കാരണം എന്താ വെച്ചാൽ ഈ സാധാരണക്കാരായ കുറെ പട്ടികളാണ് ഞങ്ങളെ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ സാധാരണക്കാരെ ഞങ്ങൾക്ക് വലിയ ബഹുമാനമില്ല, അതുകൊണ്ട് അനീഷിനെയും ഞങ്ങൾക്ക് ബഹുമാനിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഉള്ളിലുള്ള ചില തമ്പ്രാക്കന്മാരുടെ നിയമം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതിനെയൊക്കെ എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഇതിന്റെ പിന്നെ പുറകെ പോകാനൊന്നും അവിടെ ആരുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ പുറകെ പോകാനും അനീഷിനെ വളരെ മോശമായിട്ട് അപമാനിക്കാനും ഇന്നലെ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് അപമാനിച്ചു. അത് മാത്രവുമല്ല, അനീഷ് ജയിലിൽ പോകുമ്പോഴേ ഈ ആര്യൻ എന്ന് പറയുന്നവൻ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ട് അപമാനിക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ഈ ലാലേട്ടൻ അത് എടുത്ത് ചോദിച്ചില്ല. കാരണം എന്താ? ഈ ആര്യന്റെയൊക്കെ ബന്ധുക്കൾ അവരുണ്ട്.
ബന്ധുക്കളുടെയൊക്കെ ശക്തമായ സമ്മർദ്ദമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഡയറക്ടർ മോനുണ്ടല്ലോ, അവൻ എന്ന് പറയുന്ന ഇതൊന്നും ചോദിപ്പിക്കത്തില്ല. പിന്നെ അവന് വേണ്ടപ്പെട്ട കുറെ ആൾക്കാരുണ്ട്, അതുകൊണ്ട് അവരുടെ കാര്യങ്ങളും ചോദിക്കത്തില്ല. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാർക്ക് ഈ രണ്ടെണ്ണത്തിനും അവിടെ നിൽക്കാനുള്ള യോഗ്യത എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് ഇവർ പിന്നെ എന്താ പറയുക ഗെയിം രണ്ടുപേരെയും ഒരുമിച്ചാണ് ഞങ്ങൾ ഗെയിം കളിക്കാൻ വിട്ടിരിക്കുന്നതെന്ന് ഇന്നലെ ലാലേട്ടൻ ശാസിച്ചു. എങ്ങനെ അറിയാ, നമ്മളെ രണ്ടുപേരും കൂടിയിട്ടല്ലേ ഗെയിം കളിക്കേണ്ടത്, കുഴപ്പമില്ല കുഴപ്പമില്ല ഇരുന്ന ഇങ്ങനെയാണ് ശാസന എന്ന് പറഞ്ഞാൽ. അതായത് ഇവരെ രണ്ടാളെയും വേർതിരിച്ചിട്ട് നമ്മളെ പൊട്ടന്മാരാക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അത് രണ്ടാളെയും വേർതിരിച്ചതിന്റെ കാരണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് പണപ്പെട്ടി എടുത്ത് 10 ലക്ഷം എടുത്ത് ഓടാനും മറ്റൊരാൾക്ക് ടോപ്പ് 5-ൽ വന്നിട്ട് എങ്ങനെയെങ്കിലും വിന്നറാക്കി വിടാനുമാണ്. അങ്ങനെ ഒരു എന്നാ ഗേ കപ്പിൾസ് വിന്നറായി എന്നുള്ള തരത്തിലൊരു പ്രചാരണം അഴിച്ചുവിടാനുള്ള ഒരു പ്ലാനാണ് ഇവരുടെയൊക്കെ പുറകിൽ നടക്കുന്നത് എന്ന് ഇതെല്ലാവർക്കും അറിയാം. ഇതറിയാത്ത ആളായിട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഊഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ടല്ലേ അക്ബറിനെ ഇപ്പൊ ഇന്നലെ പുറത്തു കൊണ്ടുപോയി. അവനോട് എന്തൊക്കെ പറഞ്ഞിട്ടാന്ന് നമുക്കറിയില്ല. കാരണം എന്താ അറിയാ, ഒരുപാട് ഊമറുകൾ വരുന്നുണ്ട്. ഊമറുകൾ ശരിയാണ്, ഇയാൾ സ്റ്റാർ സിംഗറിന്റെ വേദിയിലുണ്ടായിരുന്നു, ഇയാൾ അവിടെ ഏഷ്യാനെറ്റിലെ ജോലിക്കാരനാണ്, അവിടെ ചായ മേടിച്ച് കൊണ്ടു കൊടുക്കുന്നവരെ ഇയാളെ കൂട്ടുകാരാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് കൃത്യമായിട്ട് ആ വണ്ടി ഓടിക്കുന്ന ചിലപ്പോൾ ഇവന്റെ ചങ്ങായി ആയിരിക്കും. ആ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും അൺഫെയർ ആയിട്ട് തന്നെയാണ് ചില കാര്യങ്ങൾ പോകുന്നത്. ആകെയുള്ളൊരു ടൈം പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ അങ്ങ് കൊരട്ടി വിടുക, അനീഷിനെ ജയിലിൽ കിടത്തിയതിനൊരു സമ്മാനം കൊടുക്കുക, ഈ ജയിലിന്റെ പിന്നെ ഈ എന്നാണ് ഇതിന്റെ ഇത് അനീഷാണ് എന്ന് പറയുമ്പോൾ അവിടെ കൈകൊട്ടിച്ചിരിക്കുന്ന മണ്ടന്മാരെ സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെയാണ് ബിഗ് ബോസ് കണ്ടിരിക്കുന്ന ഒരു തന്ത്രം എന്ന് പറഞ്ഞാൽ. അല്ലാതെ നെവിനെ എന്തെങ്കിലും പറയാനോ ആതിരാ നൂറമാരെ എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പറയാനോ ഒന്നും ഒരാൾ പോലും മുന്നോട്ട് വരില്ല എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.